ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Kothamangalam കള്ളാട് വീട്ടമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ CBI അന്വേഷണം വേണമെന്ന് മക്കൾ ആവശ്യപ്പെട്ടു. സംഭവം നടന്ന് 43 ദിവസം പിന്നിട്ടിട്ടും പ്രതിയെ കണ്ടെത്താത്ത സാഹചര്യത്തിലാണ് മക്കൾ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്.
Kothamangalam കള്ളാട് വീട്ടമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ CBI അന്വേഷണം വേണമെന്ന് മക്കൾ ആവശ്യപ്പെട്ടു. സംഭവം നടന്ന് 43 ദിവസം പിന്നിട്ട പശ്ചാത്തലത്തിലാണ് ആവശ്യമുന്നയിച്ചത്. മാർച്ച് 25-ന് പകൽ വീട്ടിൽ തനിച്ചായിരുന്ന കള്ളാട് ചെങ്ങമ്മനാട്ട് ഏലിയാസിന്റെ ഭാര്യ സാറാമ്മയെ അക്രമികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മകൻ എൽദോസും ഭാര്യയും പുറത്തുപോയ സമയത്താണ് കൊല നടന്നത്. വൈകിട്ടോടെ ഇവർ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സാറാമ്മയെ വീടിനുള്ളിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയെങ്കിലും പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചില്ല.
പട്ടാപ്പകൽ ഇത്ര ക്രൂരമായ കൊല നടത്തിയിട്ടും പോലീസിന് ഇതുവരെ പ്രതികളിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഈ നാട്ടുകാരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും എല്ലാം ഭയങ്കര ഭയപ്പാടിലാണ്. രാത്രിയിൽ ഒരു മനുഷ്യൻ പോലും പുറത്തിറങ്ങി നടക്കുവാനോ ഒന്നിനും സാധിക്കുന്നില്ല. അത് കാരണം CBIയിലേക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും സമീപ വീടുകളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും നിരവധി പേരെ ചോദ്യം ചെയ്തും സമഗ്ര അന്വേഷണം നടത്തിയെങ്കിലും കേസിന് തുമ്പൊന്നും ലഭിച്ചില്ല. തങ്ങളുടെ മാതാവിനെ പട്ടാപ്പകൽ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും പ്രതികളെ പിടിക്കാൻ സാധിക്കാത്തതിൽ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നതെന്നും ഇത്രയും ദിവസമായിട്ടും ലോക്കൽ പോലീസിന് കേസ് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കേസ് CBI ഏറ്റെടുക്കണമെന്നും മകൻ എൽദോസും മകൾ സിജയും പറഞ്ഞു.
പിന്നെ ഞങ്ങൾക്ക് അറിയണം, ഞങ്ങളുടെ അമ്മച്ചിനെ എന്തിനാ അവർ ഇത് ചെയ്തത് ഞങ്ങൾക്ക് എന്തായാലും അറിയണം. കേസ് നടന്നിട്ട് ഇതുവരെയായിട്ടും ഒരു തെളിവോ ഒന്നും കിട്ടിയിട്ടില്ല. അവരെന്നും വരും, ഓരോ കാര്യങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് ചോദിച്ച് ചോദിച്ച് എന്നും പോകുന്നു. പക്ഷെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടുകാർക്കും പേടിയാണ് പുറത്ത് ഇറങ്ങാനും. ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. കാരണം ആള് പുറത്തുണ്ടെന്നൊരു തോന്നലാണ്. ഞങ്ങളെയും ഇതുപോലെ ആവോ ആക്കോ ആക്കോ എന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്. ഇതിനൊരു തീരുമാനം എന്തായാലും ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ. അന്വേഷണം നടക്കുന്നുണ്ട്, പുരോഗമനം, പക്ഷെ യാതൊരു ഇത് എത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് CBIക്ക് പോകണമെന്ന് നല്ല ഇത് തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് അറിയണം ഇത്. പോലീസ് ഇത്രയും നാൾ ഇത്രയും ദിവസങ്ങളായി മരിച്ചിട്ട് ഒരു തുമ്പും കിട്ടിയിട്ടില്ല. അവർ കണ്ടുപിടിക്കും പിടിക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷെ അവർ പരിശ്രമിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇത് CBIക്ക് തന്നെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം, മക്കളുടെയും നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും എല്ലാം.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.